ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
മണിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ നാൽപ്പത്തിനാല് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
Parade! Left and right wheel! Cube! March! Open order, march! Parade! On the center, dress! Parade! Stand at ease!
കേഡറ്റുകളുടെ അച്ചടക്കവും കൃത്യനിഷ്ഠതയും വിളിച്ചോതുന്ന പരേഡ് കമാൻഡർ വൈഗ ശ്രീജിത്ത് മുന്നിൽ നിന്ന് നയിക്കുന്ന അന്വിത ചന്ദ്രൻ നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചു പോകുന്ന മനോഹരമായ ചടങ്ങ്. അഭിരാം പി ആർ രണ്ടാമത്തെ പ്ലട്ടൂണിനെ നയിച്ചുകൊണ്ട് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
രണ്ടായിരത്തി പത്ത് മുതൽ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള, കേരളത്തിലെ ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്നുകൊണ്ടാണ് ഈ എസ് പി സിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും നമുക്കറിയാം, എസ് പി സി കേഡറ്റുകൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മണിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കേഡറ്റുകൾ ഇന്ന് അവരുടെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. വളരെ മനോഹരമായി നമ്മുടെ കണ്ണിനെ കുളിർമ കൊണ്ട് തന്നെയാണ് ഈ പരേഡ് നടന്നിട്ടുള്ളത്. പോലീസ് വിഭാഗത്തിലേക്ക് നമ്മൾ ആളുകളെ എടുക്കുക എന്നതിലപ്പുറം, അല്ലെങ്കിൽ അതിലേക്ക് കുട്ടികൾക്ക് സ- മനോഭാവം, ആ മനോഭാവത്തിലേക്ക് എത്തുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ടുന്ന നല്ല മൂല്യ വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന ഒരു വിഭാഗം കൂടെയാണ് നമ്മുടെ എസ് പി സി കേഡറ്റുകൾ. സമൂഹത്തിനോടുള്ള സന്നദ്ധ മനോഭാവവും പരസ്പരം ബഹുമാനവും നിയമത്തെ അംഗീകരിക്കുകയെല്ലാം ചെയ്യുന്ന, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന നല്ല മൂല്യബോധമുള്ള നല്ല വ്യക്തിത്വങ്ങളായി മാറുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് നമുക്ക് എസ് പി സിയിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ആ അർത്ഥത്തിൽ തന്നെ നമ്മുടെ ഈ കേഡറ്റുമാർക്ക് കാ- വളരാൻ കഴിയട്ടെ.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ വി റീന, മണിയൂർ ഗ്രാമപഞ്ചായത്ത് president T K Ashraf, block panchayat അംഗം കെ ടി രാഘവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമോദ് മൂഴിക്കൽ, പയ്യോളി sub inspector Jayadasan, S P C A D N O Sunilkumar, principal K V Anilkumar, പ്രധാനാധ്യാപകൻ രാജീവൻ വളപ്പിൽകുനി, P T A president Sunil Muthuvana, Rajeev Memunda, guardian S P C president Haridasan എന്നിവർ പങ്കെടുത്തു. S P C C P ഒമാരായ ബ്രിജേഷ് V P, T P Sheeba, drill ഇൻസ്ട്രക്ടർമാരായ രഘുനാഥ്, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. അച്ചടക്കം, പൗരബോധം, സാമൂഹ്യ പ്രതിബദ്ധത, സേവന സന്നദ്ധത, സഹജീവി സ്നേഹം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വമേധയാ നിയമങ്ങളനുസരിക്കുന്ന പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിച്ചുവരുന്ന വിദ്യാർത്ഥികളുടെ സംഘമാണ് students police cadet. മണിയൂർ ഗവൺമെന്റ് higher secondary സ്കൂളിൽ രണ്ടു വർഷത്തെ ഇൻഡോർ ഔട്ട്ഡോർ പരിശീലനം പൂർത്തിയാക്കിയ നാൽപ്പത്തിനാല് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.